Hello, welcome back to yet another episode of our YouTube channel. Actually ഈ ഒരു വ്ളോഗിലൂടെ ഞാൻ കാണിക്കുന്നത് എൻ്റെ ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു Oxford യാത്രേനെ കുറിച്ചിട്ടാണ്. ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് തേർട്ടി എ എം ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങളിവിടെ ഓക്സ്ഫോർഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ആഷ്മോളൻ മ്യൂസിയത്തിലാണ്. ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത് ഫേമസ് ഫോർ ആർട്ട് ആൻഡ് ആർക്കിയോളജിയാണ്. മാത്രമല്ല ബ്രിട്ടനിലെ തന്നെ ഫസ്റ്റ് പബ്ലിക് മ്യൂസിയം കൂടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴില് ഏലിയാസ് ആഷ്മോളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രിട്ടീഷ് റോയലിസ്റ്റിക്കും ലോയറുമായിട്ടുള്ള ഒരു വ്യക്തി യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡിലേക്ക് നൽകിയ അദ്ദേഹത്തിൻ്റെ കളക്ഷൻസിൻ്റെ പേരിലാണ് ഈ ഒരു മ്യൂസിയത്തിന് ആഷ്മോളൻ മ്യൂസിയം എന്ന് പേര് വന്നത്. വേൾഡ് ഫേമസ് കളക്ഷൻസിൽ വരുന്ന ഒരുപാട് ആർക്കിയോളജിക്കൽ തിങ്സ് ഈ ഒരു മ്യൂസിയത്തിനുള്ളിൽ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ റൂമും ഓരോ കൺട്രിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്. ഈ ഒരു റൂമിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് പെയിൻറ്റിങ്സിനായിരുന്നു. ആയിരത്തി നാനൂറ്റി എഴുപതുകളിൽ വരച്ചിട്ടുള്ള the hunt in forest എന്ന് പറഞ്ഞിട്ടുള്ള പൗലോ ഉച്ചല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള പെയിൻറ്റർ വരച്ചിട്ടുള്ള പെയിൻറ്റിങ്സൊക്കെ ഈ ഒരു മ്യൂസിയത്തിൽ അവർ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റൂം എന്ന് പറയുന്നത് ആഷ്മോളൻ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റൂമായിരുന്നു. അവരുടെ ഒരുപാട് പേഴ്സണൽ കളക്ഷൻസ് പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. വിവിധ കാലങ്ങളിലായിട്ട് ഇംഗ്ലണ്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്സുകളുടെ ഒരു ഹ്യൂജ് കളക്ഷനായിരുന്നു ഈ ഒരു റൂമിൽ ഇവർ പ്രിസർവ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് വേൾഡ് കറൻസി ആയിരുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മളുടെ ഇന്ത്യൻ കറൻസിയും അതുപോലെ തന്നെ നാണയങ്ങളും ഒക്കെ കാണായിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന നാണയത്തുണ്ടുകളൊക്കെ ഇവരിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഈ റൂം എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള റൂമായിരുന്നു. കാരണം വേൾഡ് ഫേമസ് ആയിട്ടുള്ള മമ്മീസ് മുതൽ കണ്ടംപററി ഈജിപ്ഷ്യൻ ആർട്ട് വരെ ഈ ഒരു റൂമിൽ അവർ പ്രിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഈ ഒരു റൂം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ആയിരുന്നു. ഈ ഒരു നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വെയിൽ സ്കെൽറ്റേഴ്സ്, അതുകൂടാണ്ട് എവല്യൂഷൻ, എക്കോസിസ്റ്റം, അതുകൂടാണ്ട് നമ്മളുടെ ഏർത്തിൻ്റെ ജിയോളജി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും കാണാനും സാധിക്കും. അതുകൂടാണ്ട് ഒരുപാട് ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഒരു കാണുന്ന എലിഫൻറ്റ് സ്കെൽട്ടൺ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഈ ഒരു മ്യൂസിയം പ്ലേസ് ചെയ്തിട്ടുള്ളത് രണ്ട് നിലകളിലായിട്ടാണ്. അപ്പോൾ മുകളിലും താഴത്തും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു. നല്ല ഭംഗിയിലാണ് അവരെല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കൂടാണ്ട് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഓരോ വസ്തുവിനും താഴെയായിട്ടും ഓരോ സ്പീഷീസിനും താഴെയായിട്ടും അതിൻ്റെ ഡിസ്ക്രിപ്ഷനും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മുകളിലത്തെ നിലയിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് നമുക്കൊരു മ്യൂസിയത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ബൊഡേലിയൻ ലൈബ്രറി ആയിരുന്നു. ഈ ലൈബ്രറിയിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നടന്നതിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്രിട്ടനിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈബ്രറിയാണ്. ബ്രിട്ടീഷ് ലൈബ്രറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈബ്രറിയാണ് ഈ കാണുന്ന ബൊഡേലിയൻ ലൈബ്രറി. ആയിരത്തി അറുന്നൂറ്റി രണ്ടില് സർ തോമസ് ബാഡ്ലിയാണ് ഈ ഒരു ലൈബ്രറി ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഹാരി പോട്ടർ മൂവിയുടെ one of the shooting location കൂടിയാണ് ഈ കാണുന്ന ബൊഡേലിയൻ ലൈബ്രറി. Then randomly നമ്മളിങ്ങനെ സ്ട്രീറ്റിലൂടെ നടക്കുന്ന സമയത്താണ് ഈ ഒരു ചർച്ച് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളപ്പോഴേ അതിനുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. Saint Mary the Virgin Church എന്നാണ് ഈ ഒരു ചർച്ച് അറിയപ്പെടുന്നത്. യൂണിവേഴ്സിറ്റി ചർച്ച് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വളരെ പുരാതനമായിട്ടുള്ള ഒരുപാട് ആർക്കിടെക്ചർ മാർവൽസ് ഉള്ള ഒരു പള്ളിയായിരുന്നു അത്. മാർക്കറ്റിലൊക്കെ ഓൾമോസ്റ്റ് തിരക്കായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ പോയ സമയത്ത്. പിന്നെ ഈ ഒരു ഫ്ലവർ ഷോപ്പ് ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ളൊരു ഷോപ്പായിരുന്നു അത്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ലാവൻഡറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഓക്സ്ഫോർഡൊക്കെ കവർ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ബാത്തായിരുന്നു. അപ്പം നമുക്ക് അവിടുന്ന് ട്രെയിൻ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ട്രെയിൻ എടുത്തത് നമ്മൾ ബാത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരുപാട് ആഗ്രഹിച്ച് വന്നിട്ടുള്ളൊരു പ്ലേസാണ്. ഞാൻ പേഴ്സണലി ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു ബാത്ത് സ്പാ. നയൻറ്റീൻ എയ്റ്റി സെവനിൽ യുനെസ്കോയുടെ തന്നെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന ബാത്ത് സ്പാ. റോമൻ ബിൽഡ് ബാത്സുകളുടെ പേരിലാണ് ഈ ഒരു സ്ഥലം ഇത്ര കൂടുതൽ അറിയപ്പെടുന്നത്. ആക്ച്വലി ഈ ഒരു കാണുന്ന ബാത്ത് അബ്ബെ ഫൗണ്ട് ചെയ്തിട്ടുള്ളത് സെവൻറ്റീൻത്ത് സെഞ്ച്വറിയിലാണ്. In those days it becomes a religious centre. ഒരു റിലീജിയസ് സെൻ്ററായിട്ടാണ് ഇത് കരുതപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ട്വൽത്ത് ആൻഡ് സിക്സ്റ്റീൻത്ത് സെഞ്ച്വറിയിൽ ഇത്രയും ഭാഗങ്ങളെല്ലാം തന്നെ റീബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നീട് സെവൻറ്റീൻത്ത് സെഞ്ച്വറിയിൽ ജോർജിയൻ എറയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്പാ ടൗൺ എന്ന പേരിൽ ഈ ഒരു സ്ഥലം അറിയപ്പെടാൻ തുടങ്ങി. ഈ ഒരു ബിൽഡിംഗ് അറിയപ്പെടുന്നത് റോയൽ ക്രസൻറ്റ് എന്ന പേരിലാണ്. തേർട്ടി ടെറസ്ഡ് ഹൗസസുകൾ ലെയ്ഡ് ഔട്ട് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ജോർജിയൻ എറയിലെ തന്നെ വൺ ഓഫ് the beautiful ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറായിട്ടാണ് അതിപ്പോഴും കരുതപ്പെടുന്നത്. ഈ ഒരു സിറ്റിയുടെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ നടക്കുന്നതിനിടയിലാണ് ഈ ഒരു ചർച്ച് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വളരെ പുരാതനമായിട്ടുള്ളൊരു ചർച്ചും അതിലും പുരാതനമായിട്ടുള്ളൊരു സെമിത്തേരി അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ആർട്ട് ഗാലറിയിലേക്കായിരുന്നു. പക്ഷേ അത് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് ഒക്കെ ഈവനിങ് ആയി തുടങ്ങുകയായിരുന്നു. അപ്പം നമ്മൾ നേരെ പിന്നെ പാർക്ക് കൂടി കണ്ടിട്ട് വീട്ടിലേക്ക് പോവാം എന്നുള്ള ഒരു മൈൻഡിലായിരുന്നു. നേരെ ഈ കാണുന്ന സിഡ്നി പാർക്കിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ആളുകളൊക്കെ നടക്കാൻ ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു ആ ഒരു പാർക്കും. ഒരുപാട് നല്ല മെമ്മറീസുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ബാത്തിൽ നിന്ന് പോകുന്നത്. തിരിച്ച് നൈറ്റ് ഓക്സ്ഫോർഡിൽ നിന്നായിരുന്നു ഞങ്ങളുടെ ബസ്. അപ്പം അത് കിട്ടാനുള്ള കുറച്ച് തിടുക്കമായിരുന്നു. സോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you for watching.